ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
സ്റ്റുഡന്റ്‌സ് പോലീസ് കേഡറ്റ് ജില്ലാ സമ്മർ ക്യാമ്പ് മാനവേദൻ സ്കൂളിൽ തുടങ്ങി. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ, മഹത്തായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനിച്ചതിൽ നാം വളരെയധികം ദൈവത്തോട് നന്ദി പറയണം. അതിലുപരി കേരളമെന്ന സംസ്ഥാനത്തിൽ ജനിച്ചതിൽ ഒന്നുകൂടി നന്ദി പറയണം. എന്തുകൊണ്ടെന്നാൽ ജനാധിപത്യം എന്നുള്ളത് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട ഭാഗ്യമാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, എത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ജനാധിപത്യം എന്നുള്ളൊരു അവസ്ഥ തകർന്നു കഴിഞ്ഞാൽ, നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനെന്ത് സംഭവിക്കും, ആ സമൂഹത്തിന് എന്ത് സംഭവിക്കുമെന്ന് അതിൻ്റെ നേർക്കാഴ്ച കാണാനുള്ള ഭാഗ്യമോ ദൗർഭാഗ്യമോ ലഭിച്ചുള്ള ഒരാളാണ് ഞാൻ.
എസ് പി സി ജില്ലാ nodal officer narcotic cell D Y S P Prakashan P പടന്നയിൽ അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ D Y S P Saju K Abraham, S P C ജില്ലാ assistant nodal officer C P Pradeep Kumar, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാന്തോപ്പിൽ, കൌൺസിലർ റനീഷ് കുപ്പായി, വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ officer Ummer Edappatta, Nilambur police S H O Sunil Pulikkal, Manavedan school principal Rafeeq, പ്രധാനാധ്യാപകൻ Abdurahman, P T A president Shamseer Ali, community police officer Sreekumar എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.